പെരുന്നാൾ ദിവസത്തിൽ ആരെങ്കിലും 300 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലിയാൽ, മൻ ഖാല ഫീ യൗമിൽ ഈദി, പെരുന്നാൾ ദിവസം ഒരാൾ പറഞ്ഞാൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 പ്രാവശ്യം പറഞ്ഞാൽ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വഅഹ്ദാ സവാബഹാ ഇലാ അംവാത്തിൽ മുസ്ലിമീൻ. ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ഒപ്പം ഏറ്റവും നല്ലത് സുബ്ഹാനല്ലാഹിൽ അളീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം, 10 മിനിറ്റിന്റെ ഉള്ളിലേ വരുള്ളൂ. 300 പ്രാവശ്യം ഒരാൾ പറഞ്ഞു. എന്നിട്ട് വഅഹ്ദാ സവാബഹാ, അതിന്റെ പ്രതിഫലത്തെ, അല്ലെങ്കിൽ വഅഹ്ദാഹാ, അതിനവൻ ഹദിയ ചെയ്തു, ഇലാ അംവാത്തിൽ മുസ്ലിമീന, മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾ മുസ്ലിമീങ്ങളുടെ പേരിൽ, ഉപ്പാന്റെ പേരിൽ, ഉമ്മാന്റെ പേരിൽ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് മക്കൾ വല്ലിപ്പ വല്ലിമ്മ ആരാണെങ്കിലും അവരുടെ മേലിൽ അവൻ ഹദിയ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജഅലല്ലാഹു ലികുല്ലി ഖബറിൻ, അല്ലാഹു എല്ലാ ഖബറിലും അല്ലാഹു ആക്കുന്നതാണ് അൽഫു നൂരിൻ, 1000 പ്രകാശം അല്ലാഹു വർഷിപ്പിക്കുന്നതാണ്. അപ്പൊ ഒരാള് പെരുന്നാൾ ദിവസം മാത്രമേ ഓഫറുള്ളൂ. അതുകൊണ്ടാണ് പെരുന്നാൾ ദിവസം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും അല്ല. പെരുന്നാളിന്റെ ദിവസം ആഘോഷങ്ങളും അതുപോലെ നല്ല വസ്ത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആർഭാടമായി ജീവിക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, ആ ദിവസം നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിലേക്ക് ഒരു സന്തോഷം കൊടുക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒരു പണിയാണെന്ത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഞാൻ ഇന്നത് പറയുന്നത് മെസ്സേജ് നമ്മളെ നാട്ടിൽ മുഴുവൻ നിങ്ങൾ ഷെയർ ചെയ്യണം, അവർക്ക് എത്തിക്കണം, കുടുംബത്തിൽ എത്തിക്കണം, നാളെ അത് ചൊല്ലണം. അതിനുവേണ്ടി എന്ന് പറയണത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. ഒരു പണിയില്ല ചെല്ലാൻ, വളരെ സിമ്പിളാണ്, ഈസിയാണ്. പിന്നെ മാത്രമല്ല, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 പ്രകാശം ഇട്ടുകൊടുക്കും. എന്നിട്ട് അവിടുന്ന് പഠിപ്പിക്കുന്നു, നീ മരണപ്പെട്ടാൽ, ഞാൻ മരണപ്പെട്ടാൽ, ഈ ചൊല്ലിയ ആള് ആരാണോ അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഖബറിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 പ്രകാശം ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീട്ടിലൊക്കെ പറയാ, കുടുംബത്തിൽ പറയാ, ഇങ്ങനെ എല്ലാ ആളുകളോടും പറഞ്ഞു കൊടുക്കുക, മെസ്സേജ് എത്തിച്ചു കൊടുക്കുക. അറിയാത്തവരൊക്കെ വളരെ സിമ്പിൾ അല്ലേ? എന്താ സുബീന്റെ ശേഷം ഇരുന്ന് പെരുന്നാൾ ദിവസം എന്നാ പറഞ്ഞത്? നിസ്കാരത്തിന് മുമ്പായിട്ട് നമുക്ക് ചൊല്ലി തീർക്കാം. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അതേപോലെ ഒരു ഹദീസും കൂടി പറഞ്ഞു നിർത്താം. പെരുന്നാൾ ദിവസം ഒരാള് മിഅത്ത മറ 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, നാളെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഒരു 100 ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അദീം, അസ്തഗ്ഫിറുല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതുബു ഇലൈഹി, ഏതാണെങ്കിലും ഇസ്തിഗ്ഫാർ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏടുകളിൽ നിന്ന് തെറ്റുകുറ്റങ്ങളൊക്കെ ചെറുപാപങ്ങളൊക്കെ മായ്ച്ചു കളയുമെന്ന് ഹദീസുകളിലുണ്ട്. മാത്രമല്ല, യൗമൽ ഖിയാമത്തി ആമിനൻ മിൻ കുല്ലി സൂ എന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നിർഭയനായിക്കൊണ്ട് നാളെ പരലോകത്ത് അവൻ വരുമെന്ന് ഹദീസുകളിൽ കാണാം. ഇനിയും ഇങ്ങനെ ദിക്റുകളുണ്ട്. ഞാൻ ഈ പറഞ്ഞ രണ്ടെണ്ണമെങ്കിലും ഇൻഷാ അല്ലാഹ് നാളെ പെരുന്നാൾ ദിവസം നമ്മൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മെസ്സേജ് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ മഹല്ലത്തിലുള്ള ആളുകളെങ്കിലും ഇത് അറിഞ്ഞിരിക്കണം, നമ്മുടെ കുടുംബക്കാരറിഞ്ഞിരിക്കണം. നാളെ ഇൻഷാ അല്ലാഹ് സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം ഒരു 300 പ്രാവശ്യം എല്ലാവരും ചൊല്ലുക. അള്ളാഹുവിനോട് നാളത്തെ ആ സുന്ദരമായ ദിവസം, അള്ളാഹു ആദരിച്ച ദിവസം, നമ്മളൊക്കെ ഭക്തിയോടുകൂടെ തക്ബീറുകൾ ചൊല്ലി നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന, നിസ്കരിക്കുന്ന ദിവസം, എല്ലാം അള്ളാഹുവിന് സമർപ്പിക്കുന്ന ഒരു ദിവസമാണെന്ത്? വലിയ പെരുന്നാൾ. ഇൻഷാ അള്ളാഹ് നാളെ നമ്മളിതൊക്കെ ചെല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.